Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ കണ്ണുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്തിയ രാജ്യം ഏത്? England, Australia, Italy, America. ഉത്തരം അമേരിക്ക. തുടർച്ചയായി ഭൂചലനങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് അടുത്തിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട രാജ്യം ഏത്? Malaysia, China, Iceland, Italy. ഉത്തരം ഐസ്ലാൻഡ്. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി സി ബി ഐ രാജ്യവ്യാപകമായി നടത്തിയ പരിശോധന ഏത്? Operation Veer, Operation Sindoor, Operation Chakra two, Operation Chakra one. ഉത്തരം ഓപ്പറേഷൻ ചക്ര ടു. ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ഒ ബി സി വിഭാഗം വിദ്യാർത്ഥികൾക്കായി കേരള സർക്കാർ ആരംഭിച്ച സ്കോളർഷിപ്പ് പദ്ധതി ഏത്? സമ്പാദ്യം, മായാനിധി, കെടാവിളക്ക്, കുടുക്ക. ഉത്തരം കെടാവിളക്ക്. മികച്ച പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലൺ ഡി ഓർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Neymar, Lionel Messi, Ronaldo, Mbappe. ഉത്തരം ലയണൽ മെസ്സി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം ഏത്? Malaysia, Singapore, Korea, Australia. ഉത്തരം ഓസ്ട്രേലിയ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിനും ഇടയിലായി ഇതുവരെ ചന്ദ്രനിലേക്ക് പോയ മനുഷ്യരുടെ എണ്ണം എത്ര? ഏഴ്, പന്ത്രണ്ട്, പത്തൊൻപത്, ഇരുപത്തിമൂന്ന്. ഉത്തരം പന്ത്രണ്ട്. ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ യോഗ നടന്ന വർഷം ഏത്? രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്, രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് എട്ട്, രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തിയൊന്ന്, രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ഇരുപത്തിനാല്. ഉത്തരം രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തിയൊന്ന്. മെഴുകിൽ സൂക്ഷിക്കുന്ന ലോഹം ഏത്? ലിഥിയം, ഓസ്മിയം, ഇരുമ്പ്, ചെമ്പ്.
ഉത്തരം ലിഥിയം. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്നത്? ശ്വാസകോശം, കരൾ, വൃക്ക, ഹൃദയം. ഉത്തരം വൃക്ക. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത്? Japan, Denmark, Korea, Italy. ഉത്തരം ജപ്പാൻ. പാവപ്പെട്ടവന്റെ മത്സ്യം എന്നറിയപ്പെടുന്നത്? അയല, ചാള, സാൽമൺ, ചെമ്പല്ലി. ഉത്തരം ചാള. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത്? പ്ലാറ്റിനം, പെട്രോൾ, വെളുത്തുള്ളി, കൽക്കരി. ഉത്തരം പ്ലാറ്റിനം. ഏറ്റവും വേഗത്തിൽ ഓടുന്ന പക്ഷി ഏത്? യമു, പെൻഗ്വിൻ, ഉപ്പൻ, ഒട്ടകപ്പക്ഷി. ഉത്തരം ഒട്ടകപ്പക്ഷി. മനുഷ്യനിൽ ആദ്യം വളരുന്ന അവയവം ഏത്? ഹൃദയം, കിഡ്നി, കരൾ, ശ്വാസകോശം. ഉത്തരം ഹൃദയം. ശരീരത്തിൽ നീർക്കെട്ട് വരുത്തുന്ന ഭക്ഷണം ഏത്? മുട്ട, പാൽ, പഞ്ചസാര, ബീഫ്. ഉത്തരം പഞ്ചസാര. മ്യാൻമറിന്റെ സ്വാതന്ത്ര്യദിനം എന്നാണ്? ജനുവരി നാല്, ഏപ്രിൽ ഏഴ്, സെപ്റ്റംബർ പതിനാറ്, ഡിസംബർ ഇരുപത്തിയഞ്ച്. ഉത്തരം ജനുവരി നാല്. കേരളത്തിൽ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല ഏത്? പാലക്കാട്, വയനാട്, തിരുവനന്തപുരം, മലപ്പുറം. ഉത്തരം വയനാട്. ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണഖനനം ആരംഭിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപത്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്. പാലിൽ അടങ്ങിയിരിക്കുന്ന മാംസത്തിന് പറയുന്ന പേരെന്ത്? Glucagon, lactose, casein, prolactin.
ഉത്തരം കെസിൻ. നിശബ്ദ കൊലയാളി എന്നറിയപ്പെടുന്ന രോഗം ഏത്? ഹൃദ്രോഗം, അപസ്മാരം, ജലദോഷം, രക്തസമ്മർദ്ദം. ഉത്തരം രക്തസമ്മർദ്ദം. ദശലക്ഷം ആനകളുടെ നാട് എന്നറിയപ്പെടുന്നത്? Myanmar, China, Laos, Malaysia. ഉത്തരം ലാവോസ്. കുട കണ്ടുപിടിച്ചതാര്? John Walker, Abraham Edison, Samuel Fox, Shoeing Laster. ഉത്തരം സാമുവൽ ഫോക്സ്. ലേസർ കണ്ടുപിടിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്. സൂര്യപ്രകാശം ശരീരത്തിൽ ഏൽക്കുന്നതിനാൽ ശരീരത്തിൽ ഉണ്ടാകുന്ന ജീവകം ഏത്? ജീവകം എ, ജീവകം ബി, ജീവകം സി, ജീവകം ഡി. ഉത്തരം ജീവകം ഡി. മുലപ്പാൽ ഉണ്ടാക്കുന്ന ഹോർമോൺ ഏത്? Adrenal, thyroxine, pineal, prolactin. ഉത്തരം പ്രോലക്റ്റിൻ. ഏറ്റവും താണ ദ്രവണാങ്കം ഉള്ള ലോഹം ഏത്? Aluminium, mercury, zinc, lead. ഉത്തരം മെർക്കുറി. കാർബോഹൈഡ്രേറ്റിനെ ഊർജമാക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin K, vitamin B one, vitamin D. ഉത്തരം വിറ്റാമിൻ ബി വൺ. ബെൽജിയത്തിന്റെ കറൻസിക്ക് പറയുന്ന പേരെന്ത്? Euro, peso, love, dollar. ഉത്തരം യൂറോ. വെള്ളത്തിന്റെ നാട് എന്നർത്ഥം വരുന്ന രാജ്യം ഏത്? Algeria, Italy, Guyana, Germany. ഉത്തരം ഗയാന. തലവേദന അകറ്റാൻ കഴിക്കാവുന്ന പഴം ഏത്? ആപ്പിൾ, മുന്തിരി, ഏത്തപ്പഴം, മുസമ്പി.
ഉത്തരം ഏത്തപ്പഴം. മുഴുവൻ ജനങ്ങൾക്കും ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷാ പദ്ധതി നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏത്? ഗോവ, കർണാടക, തമിഴ്നാട്, കേരളം. ഉത്തരം ഗോവ. ഇരവിക്കുളം ദേശീയോദ്യാനം നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല ഏത്? ഇടുക്കി, ആലപ്പുഴ, പാലക്കാട്, എറണാകുളം. ഉത്തരം ഇടുക്കി. I U P A C സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്ത്, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. നിരോക്സീകരണ പ്രക്രിയ വഴി ആദ്യമായി അലൂമിനിയം വേർതിരിച്ചത് ആരാണ്? John Henry, Michael Schumacher, John Mather, Henry Easted. ഉത്തരം ഹെൻറി ഈസ്റ്റഡ്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഭാരം കുറഞ്ഞ ലോഹം ഏത്? ഇരുമ്പ്, ചെമ്പ്, അലൂമിനിയം, പ്ലൂട്ടോണിയം. ഉത്തരം അലൂമിനിയം. മനുഷ്യ ശരീരത്തിലെ പ്രധാന ശുചീകരണ അവയവം ഏത്? കരൾ, ആമാശയം, വൃക്ക, ഹൃദയം. ഉത്തരം വൃക്ക. സ്തനാർബുദത്തിന്റെ ലക്ഷണം എന്ത്? നിറവ്യത്യാസം, വലുപ്പച്ചെറുപ്പം, തുടർച്ചയായ വേദന, ചുളിവ്. ഉത്തരം തുടർച്ചയായ വേദന. കൊതുകിനെ തുരത്താൻ സഹായിക്കുന്ന പൂവേത്? ആമ്പൽ, മുല്ലപ്പൂവ്, ജമന്തി, ചെമ്പരത്തി. ഉത്തരം മുല്ലപ്പൂവ്. പാറ്റശല്യം ഉള്ള വീടുകളിൽ നിർബന്ധമായും ഉണ്ടാകുന്ന രോഗം ഏത്? പനി, തലവേദന, വയറിളക്കം, അലർജി.
ഉത്തരം വയറിളക്കം, അലർജി. ദിവസവും കഴിച്ചാൽ മുടി വളർച്ച കൂട്ടുന്നത്? പിസ്ത, പ്രൂൺസ്, വാൾനട്ട്, ബദാം. ഉത്തരം പ്രൂൺസ്. മറവി രോഗത്തിന് കാരണമാകുന്ന ഭക്ഷണ വസ്തു എന്ത്? തക്കാളി, നെയ്യ്, പഞ്ചസാര, പാൽ. ഉത്തരം പഞ്ചസാര. ബി പി നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? മത്തങ്ങ, വഴുതന, മുരിങ്ങക്കായ, സവാള. ഉത്തരം മത്തങ്ങ. തൈര് സൂക്ഷിക്കാൻ പാടില്ലാത്ത പാത്രം ഏത്? ഗ്ലാസ് പാത്രം, സ്റ്റീൽ പാത്രം, അലൂമിനിയം, മൺപാത്രം. ഉത്തരം അലൂമിനിയം. ഏത് രാജ്യത്താണ് ഒരു ഗിനിപ്പന്നിയെ മാത്രം സ്വന്തമാക്കുന്നത് നിയമവിരുദ്ധമാക്കിയത്? Switzerland, Denmark, Korea, Italy. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ഐക്യരാഷ്ട്ര റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ അതിദരിദ്രർ ഉള്ള രാജ്യം ഏത്? Germany, India, Vatican, Myanmar. ഉത്തരം ഇന്ത്യ. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? കേരളം, ഹരിയാന, കർണാടക, ആന്ധ്രാപ്രദേശ്. ഉത്തരം കേരളം. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏത്? വയനാട്, എറണാകുളം, തൃശൂർ, കാസർഗോഡ്. ഉത്തരം കാസർഗോഡ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള രണ്ടാമത്തെ സംസ്ഥാനം ഏത്? മണിപ്പൂർ, പഞ്ചാബ്, ഗുജറാത്ത്, മിസോറാം. ഉത്തരം മിസോറാം. വീടിന് മുൻപിൽ നട്ടുവളർത്തിയാൽ വളരും തോറും സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന മരം ഏത്? മുരിക്ക്, വാഴ, പേരമരം, തെങ്ങ്. ഉത്തരം തെങ്ങ്. ഉത്തർപ്രദേശിന്റെ ലോകസഭാ സീറ്റുകളുടെ എണ്ണം എത്ര? നൂറ്റി നാൽപ്പത്, ഇരുപത്, നാൽപ്പത്, എൺപത്.
ഉത്തരം എൺപത്. ഒരിക്കൽ മാത്രം പൂത്തു നശിക്കുന്ന മരം ഏത്? ജമന്തി, ചെമ്പരത്തി, കുടപ്പന, തെച്ചി. ഉത്തരം കുടപ്പന. ലോകത്തിലെ ആദ്യത്തെ വളർത്തുമൃഗം ഏത്? ആട്, പശു, ഒട്ടകം, എരുമ. ഉത്തരം ആട്. കാഴ്ചക്കുറവുള്ള പക്ഷി ഏത്? കഴുകൻ, കിവി, പ്രാവ്, തത്ത. ഉത്തരം കിവി. വടക്ക് കിഴക്കൻ മൺസൂൺ കേരളത്തിൽ അറിയപ്പെടുന്നത്? തുലാവർഷം, ഇടവപ്പാതി, വസന്തം, ശരത്കാലം. ഉത്തരം തുലാവർഷം. സ്ത്രീകൾ ആദ്യമായി ഒളിമ്പിക് ഗെയിമിൽ പങ്കെടുത്ത വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എട്ട്. മുതലയുടെ ആയുസ് എത്ര വർഷം വരെയാണ്? നൂറ് വർഷം, നൂറ്റമ്പത് വർഷം, ഇരുന്നൂറ് വർഷം, മുന്നൂറ് വർഷം. ഉത്തരം മുന്നൂറ് വർഷം. ലോകത്ത് ഏറ്റവും കൂടുതൽ അതിർത്തി രാജ്യങ്ങളുള്ള വൻകര ഏത്? Asia, Antarctica, Africa, Australia. ഉത്തരം ആഫ്രിക്ക. മുടികൊഴിച്ചിലിന് ഏറ്റവും കാരണമാകുന്ന ഭക്ഷണ സാധനം എന്ത്? പുളി, മഞ്ഞൾ, ഉപ്പ്, മുളക്. ഉത്തരം ഉപ്പ്. അഞ്ച് കണ്ണുകൾ ഉള്ള ജീവി ഏത്? നീരാളി, മുതല, തേനീച്ച, ഞണ്ട്. ഉത്തരം തേനീച്ച. മനുഷ്യന്റെ കൈരേഖക്ക് സാമ്യമുള്ള കൈരേഖയുള്ള മൃഗം ഏത്? ആന, കരടി, കുരങ്ങ്, കടുവ. ഉത്തരം കരടി. ഫിഫ ലോകകപ്പ് തുടങ്ങിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. മാലക്കണ്ണ് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലം വരുന്നതാണ്? Vitamin K, vitamin A, vitamin B, vitamin D. ഉത്തരം വിറ്റാമിൻ എ. പ്രമേഹം നിയന്ത്രിക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഉപയോഗിക്കുന്ന ഇലയേത്? തുളസി, അരൂത, കറിവേപ്പില, പനിക്കൂർക്ക. ഉത്തരം കറിവേപ്പില. ഫിഫ ശേഖരം സൂക്ഷിക്കുന്ന നാഷണൽ ഫുട്ബോൾ മ്യൂസിയം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? England, America, China, India. ഉത്തരം ഇംഗ്ലണ്ട്. ഏത് നിറത്തിലുള്ള വസ്ത്രമാണ് ഏറ്റവും ചൂടുണ്ടാക്കുന്നത്? മഞ്ഞ, പച്ച, കറുപ്പ്, ചുവപ്പ്. ഉത്തരം കറുപ്പ്. സന്ധിവേദന അകറ്റാൻ ഏറ്റവും നല്ലത്? മുരിങ്ങാപ്പൂവ്, ഇഞ്ചി, ബീറ്റ്റൂട്ട്, പുളി. ഉത്തരം മുരിങ്ങാപ്പൂവ്. ജയ്പൂർ ഏത് സംസ്ഥാനത്തിന്റെ തലസ്ഥാനമാണ്? കർണാടക, രാജസ്ഥാൻ, തമിഴ്നാട്, മഹാരാഷ്ട്ര. ഉത്തരം രാജസ്ഥാൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ വനങ്ങൾ ഉള്ള രാജ്യം ഏത്? Russia, Egypt, Albania, Iran. ഉത്തരം റഷ്യ. ശരീരത്തിലെ അധികമായ ദുർഗന്ധമകറ്റാൻ സഹായിക്കുന്നത്? ചിയാ സീഡ്, അരൂത, ഒലിവ് ഓയിൽ, രാമച്ചം. ഉത്തരം രാമച്ചം. ബ്രേക്ക് ബോൺ ഫീവർ എന്നറിയപ്പെടുന്ന രോഗം ഏത്? മലേറിയ, ഡെങ്കിപ്പനി, മാലക്കണ്ണ്, വസൂരി. ഉത്തരം ഡെങ്കിപ്പനി. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏത്? ബുധൻ, ശുക്രൻ, യുറാനസ്, വ്യാഴം. ഉത്തരം വ്യാഴം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏത്? എറണാകുളം, പാലക്കാട്, തൃശൂർ, വയനാട്.
ഉത്തരം പാലക്കാട്. തണ്ണിമത്തനിൽ എത്ര ശതമാനം വെള്ളം അടങ്ങിയിട്ടുണ്ട്? പതിനാല് ശതമാനം, അമ്പത്താറ് ശതമാനം, തൊണ്ണൂറ്റിരണ്ട് ശതമാനം, തൊണ്ണൂറ്റൊമ്പത് ശതമാനം. ഉത്തരം തൊണ്ണൂറ്റിരണ്ട് ശതമാനം. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ആര്? ഇന്ദിരാഗാന്ധി, സോണിയാഗാന്ധി, പ്രതിഭ പട്ടേൽ, കൽപ്പന ചൗള. ഉത്തരം ഇന്ദിരാഗാന്ധി. കാട്ടിലെ രാജാവ് എന്നറിയപ്പെടുന്ന മൃഗം ഏത്? കടുവ, കരടി, സിംഹം, ആന. ഉത്തരം സിംഹം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ആസാം, പഞ്ചാബ്, ഗുജറാത്ത്, കേരളം. ഉത്തരം ഗുജറാത്ത്. ഇന്ത്യയുടെ ദേശീയ ഗാനമായി ജനഗണമന അംഗീകരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഫെബ്രുവരി പതിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജൂലൈ ഇരുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തിയേഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്. പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്നത്? ശർക്കര, ഉരുളക്കിഴങ്ങ്, നിലക്കടല, ചെറുപയർ. ഉത്തരം ചെറുപയർ. ഇന്ത്യയുടെ ദേശീയ മൃഗം കടുവയ്ക്ക് മുമ്പ് എന്തായിരുന്നു? ജിറാഫ്, സിംഹം, ചെന്നായ, ചീറ്റ. ഉത്തരം സിംഹം. ലോകത്ത് ഏറ്റവും കൂടുതൽ തേങ്ങ കൃഷി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? Malaysia, Indonesia, Singapore, Iraq. ഉത്തരം ഇന്തോനേഷ്യ. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന ആഹാരമേത്? ഓട്സ്, അരി, ഗോതമ്പ്, റാഗി. ഉത്തരം അരി. കൂടുതൽ സമയം ഉറങ്ങുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം ഏത്? Migraine, heart attack, tumour, cancer.
ഉത്തരം ഹാർട്ട് അറ്റാക്ക്. ഇന്ത്യൻ മിസൈൽ പദ്ധതിയുടെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Doctor Abdul Kalam, doctor Ambedkar, doctor Radhakrishnan, P Chidambaranar. ഉത്തരം doctor A P J Abdul Kalam. മനുഷ്യ ശരീരത്തിലെ അപകടകാരിയായ അവയവമേത്? ഹൃദയം, ശ്വാസകോശം, ആമാശയം, കരൾ. ഉത്തരം കരൾ. കേരളത്തിൽ എത്ര പോലീസ് സ്റ്റേഷനുകൾ ഉണ്ട്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, മുന്നൂറ്റി ഒന്ന്, മുന്നൂറ്റി ഇരുപത്തി ആറ്, മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഉത്തരം മുന്നൂറ്റി ഇരുപത്തി ആറ്. ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം നടന്ന വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. വാർദ്ധക്യത്തെ തടയുന്ന ഇലയേത്? ബീൻസ്, മുരിങ്ങയില, വെണ്ടയ്ക്ക, സവാള. ഉത്തരം മുരിങ്ങയില. അമിതമായി കഴിച്ചാൽ മരണം വരെ സംഭവിക്കാൻ ഇടയാക്കുന്ന പഴം ഏത്? റംബുട്ടാൻ, ലിച്ചി, പേരക്ക, ആപ്പിൾ. ഉത്തരം ലിച്ചി. രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രം എന്നറിയപ്പെടുന്നത്? തലച്ചോർ, കിഡ്നി, ഹൃദയം, പാൻക്രിയാസ്. ഉത്തരം ഹൃദയം. എന്നും പാൽ കുടിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഏത്? മറവി, നീർക്കെട്ട്, ചുമ, കഫക്കെട്ട്. ഉത്തരം കഫക്കെട്ട്. കൊറോണ വൈറസ് ബാധിക്കുന്ന ശരീരാവയവമേത്? കണ്ണ്, ശ്വാസകോശം, തൊണ്ട, ഹൃദയം. ഉത്തരം ശ്വാസകോശം. വാസ്തുശാസ്ത്രപ്രകാരം വീടിന്റെ അടുക്കള ഭാഗത്ത് നട്ടുവളർത്തിയാൽ സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന ചെടിയേത്? പനിക്കൂർക്ക, കറ്റാർവാഴ, കറിവേപ്പ്, മൈലാഞ്ചി.
ഉത്തരം പനിക്കൂർക്ക. നിങ്ങൾക്കായുള്ള ചോദ്യം: ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിച്ചാൽ സംഭവിക്കുന്നത്? അസിഡിറ്റി, അലർജി, തൊണ്ടവേദന, പനി. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.